Hi hello welcome back. എല്ലാവർക്കും meenuzz വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പി fried മത്തിക്കറിയാണ്. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ചെറിയ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂണോളം മതി, നമുക്ക് ഫ്രൈ ചെയ്യാനല്ലേ. ഇനി മസാലയ്ക്ക് വേറെ എരിവ് നമ്മളിടും. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മതി, കുറച്ച് മതി. പിന്നെ ആവശ്യത്തിന് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് മസാല പുരട്ടി വെക്കുക. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വെച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അര വരട്ടിച്ച മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വല്ലാതെ ഡീപ്പ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, നമുക്കെന്നാലും ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഈ മീൻ ഇത്തരത്തിലൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വാങ്ങി വയ്ക്കാം. നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങനെ ഒരു മൺചട്ടിയിലാണ്. അപ്പോൾ മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഏകദേശം ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതേ അളവിൽ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി. വെളുത്തുള്ളി ഇഞ്ചിയും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി പോകുന്നത് വരെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്കൊരു അഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വലിയ സവാള വലിയ സവാള നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ്, അതും ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി അതിൽ ഒരുമിച്ച് കിടന്ന് മൂത്തോളും. പിന്നെ ഒരു നാല് പച്ചമുളക്, അത് നീളത്തിൽ കീറിയിട്ടിട്ടുള്ളതാണ്. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ കരിവേപ്പില കൂടി ഇടാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ സവാളയൊക്കെ ഒന്ന് വഴ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുള്ളൂ, നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇതാ ഏകദേശം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് മസാലയ്ക്കുള്ളതാണ്. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളിതൊക്കെ ഇട്ടിട്ടുള്ളതാണ്, എന്നാലും മസാലയ്ക്കുള്ളത് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി, നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തതാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആയിട്ട് വരട്ടെ. ഇനി ആ പൊടികളുടെയൊക്കെ കുത്തണ മണമൊന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ഒക്കെ ഒന്ന് വെന്ത് സെറ്റായി വരുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരല്ലി വാളൻപുളി, വാളൻപുളി തന്നെ എടുക്കണം. വാളൻപുളി നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തതാണ് വെള്ളത്തിലിട്ടിട്ട്, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ മീൻകറി വെക്കുമ്പോൾ കൊടംപുളിയാണല്ലേ ചേർക്കാറ്, പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ വാളൻപുളി ചേർത്താലും അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. തീ കൂട്ടി വെക്കട്ടെ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് ഇത് വാളൻപുളിയും കൂടി ഒഴിച്ചാലേ അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളച്ചോട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മത്തി അത് ഇട്ട് കൊടുക്കാം. വല്ലാതെ ഒന്ന് കുത്തി ഇളക്കി മത്തിയൊന്നും മുറിഞ്ഞു പോവാത്ത തരത്തിൽ കറി ഇതിൻ്റെ മേലേക്ക് കൂടെയൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ മത്തിയൊക്കെ കുക്കായിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനി ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ അതാണ് നമ്മുടെ കിടിലൻ fried മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബായ്.